ഇന്നലെ രാവിലെ 11 മണിക്ക് ആടുജീവിതത്തിന് പോയി. അപ്പോൾ ഇത് ഇറങ്ങുന്നു ഇറങ്ങുന്നെന്ന് പറഞ്ഞേരേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച ഇത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയിട്ട് കാണണോ, എന്ത് തിരക്കുണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട്. അങ്ങനെ ഫുഡ് അടിക്കാനുള്ള തിരക്കെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ രാവിലെ തന്നെ ഈ പടത്തിന് അങ്ങോട്ട് പോയി. യൂഷ്വലി ഞാനൊരു 10 മണി 10:15 ആകുമ്പോൾ എണീക്കല്. അപ്പോൾ ഇന്നലെ ഒരു 9 മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എണീച്ചതൊരു 9:30 ആകുമ്പോഴാണ്. എണീക്കാൻ തന്നെ ലേറ്റായി പോയിന്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും സത്യം പറഞ്ഞാൽ മര്യാദയ്ക്ക് കഴിക്കാണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തിയേറ്ററിൽ നിന്ന് പടം കാണുന്നതിനിടയ്ക്ക് വിശക്കുമാറ്റം ചെയ്യോളി, ഒരു ധൈര്യത്തിനൊരു മുട്ട പപ്സാറ്റം വാങ്ങിയിട്ട് കൈ പിടിക്കണോളി. ഇത്തവണ തിയേറ്ററിൽ നിന്നൊന്നും കഴിക്കണ്ട, പടം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കുറച്ച് കനത്തിലെന്തെങ്കിലും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ പടം കഴിഞ്ഞ് ഏകദേശം ഒരു 3 മണിക്കൂറാണ് പടത്തിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇനി എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ പൃഥ്വിരാജിൻ്റെ ആക്ടിംഗ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അത്രയും അടിപൊളിയായിട്ടാണ് ബ്ലെസ്സി പടം എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ AR റഹ്മാൻ്റെ മ്യൂസിക്, ഊഫ്, ഒന്നും പറയാനില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറേ പേരെന്നെ തിയേറ്ററിൽ നിന്ന് സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അവരോടെല്ലാം കുറച്ച് നേരം എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം ഭയങ്കര വിശപ്പേനു. അപ്പം എങ്ങനെയല്ലോ അവരോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ആടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ലൈറ്റായിട്ട് ഒരു സ്പോട്ടിൽ ഫുഡ് അടിക്കാൻ അങ്ങോട്ട് പോയി. അങ്ങനെ ഇവിടെ കയറി കയ്യെല്ലാം കഴുകിയിട്ട് ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഒരു ക്ലബ് സാൻഡ്വിച്ചാണ്. അത് 4 പീസാണ് വരുന്ന എല്ലാ സ്ഥലത്തും വരുന്ന പോലെ തന്നെ അതങ്ങോട്ട് കഴിച്ചതിന് ശേഷം വലിയ 650 ml ഗ്ലാസ്സിൽ വരുന്ന ബത്തക്ക ജ്യൂസ് അങ്ങോട്ട് പറഞ്ഞേ. ഭയങ്കര ദാഹമുണ്ട്. അപ്പോൾ അതൊരു 3-4 സിപ്പ് എടുക്കുമ്പോഴത്തേക്കും ഞാൻ ഓർഡർ ചെയ്ത് വെച്ചതിൻ്റെ നെക്സ്റ്റ് ഐറ്റം ഇങ്ങോട്ടെത്തി. അതാണ് ഈ Chicken Strips. അത് ഇടക്കിടക്ക് നല്ലോണം മുക്കി കഴിക്കാനായിട്ട് 2 ഡിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ആ സ്പൈസി ഡിപ്പായിരുന്നു എൻ്റെ ഫേവറേറ്റ്. ഞാൻ അതിലാണ് കൂടുതൽ മുക്കിയത്. മയോണൈസിൽ ജസ്റ്റ് ഒരു പേരിന് മാത്രമേ ഞാൻ മുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 220 രൂപയാണ് ഈ ചിക്കൻ സ്ട്രിപ്സിൻ്റെ റേറ്റ്. ആ റേറ്റിന് എനിക്കെന്തോ വേർത്തായിട്ട് തോന്നി. പിന്നെ എന്ത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവരെ മെനു നോക്കിയാലാണ് ഈ മോമോസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനാണെങ്കിൽ മോമോസ് കഴിച്ചിട്ട് കുറച്ച് കാലമായി. കയ്യോടെ ഒരു സെറ്റ് മോമോസ് അങ്ങോട്ട് ഓർഡർ ചെയ്ത് 99 രൂപയാണ് ഈ മോമോസിൻ്റെ റേറ്റ്. 6 പീസ് മോമോസ് ഉണ്ട് കേട്ടോ. സ്റ്റീംഡ് ചിക്കൻ മോമോസാണ്. മോമോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം നിങ്ങൾക്ക്? അതിനൊരു ആവറേജ് ടേസ്റ്റ് ഉണ്ടായാൽ തന്നെ നിൽക്കാണ്ട് നമ്മൾ എണ്ണം വെക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരു സെറ്റും കൂടി ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചാൽ പിന്നെ അത് വേണ്ടാന്ന് വെച്ച്, കാരണം നമുക്ക് വേറെ ഐറ്റംസ് കഴിക്കാനല്ലേ ആണല്ലോ ഇത്. മോമോസിൻ്റെ ആ സ്കിന്നിനൊക്കെ പെർഫെക്റ്റ് ഒക്കെ ടെക്സ്ചറുമായിരുന്നു. പിന്നെ ആ ചിക്കൻ്റെ ഉള്ളിൻ്റെ എല്ലാം ഫില്ലിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഷേക്കായ അറേബ്യൻ AS ഷേക്കാണ്. ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമെല്ലാം ഉണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ അകത്ത് മെയിൻലി വരുന്നത്. നല്ലോണം കടിക്കാനെല്ലാം കിട്ടുന്നുണ്ട്. സാധാരണ ഇതുപോലത്തെ സ്പോട്ട്സിലുള്ളതിനേക്കാളും കുറച്ച് വലിയ ഗ്ലാസ്സാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് കുടിക്കുമ്പോൾ തീർന്നു എന്നുള്ള ആ ഒരു ടെൻഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഷേക്കെല്ലാം പതുക്കെ അങ്ങനെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ അവൻ ചോദിച്ചു ഒരു പീസ് പോരെന്ന്. ഞാൻ പറഞ്ഞല്ല എനിക്ക് 3 പീസ് വേണമെന്ന്. അപ്പോൾ അവിടെ അവൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കീനി. ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ സാധനം കൊണ്ട് തന്നെ ഒരു പീസ് ഫ്രൈഡ് ചിക്കണിന് 90 രൂപയാണ് റേറ്റ്. അപ്പം 3 പീസിന് 270 രൂപ. എന്നാലും 3 പീസ് വേണമെന്ന് പറഞ്ഞാലോ അതിനായിരിക്കും അവൻ എൻ്റെ മുഖത്ത് നോക്കിയേ.
ആ പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞാനേതായാലും അത് അതിൻ്റെ കൂടെ അന്ന് മയോണീസിൽ ലൈറ്റായിട്ട് മുക്കിയിട്ടും മുക്കാണ്ടെല്ലാം കഴിച്ച് നോക്കിനെ. ഭയങ്കര ടേസ്റ്റുള്ള ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു ഇത്. അങ്ങനെയൊന്നും ഞാൻ പറയണില്ല, പക്ഷേ 90 രൂപക്ക് എനക്കെന്തോ ഇത് വേർത്തായിട്ട് തോന്നീനി. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡിങ്ങൊക്കെ അത്യാവശ്യം സെറ്റ് ചെയ്യുന്നു. രണ്ട് ലെഗ് പീസ് ഉണ്ടേനും, പിന്നെ തൈ പീസിനോട് ചേർന്നിട്ടുള്ളൊരു പീസ് ഉണ്ടേനും, പിന്നെ വേറെ ഏതോ ഒരു സൈഡിലുള്ളൊരു പീസും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ ടെക്സ്ചറെല്ലാം നോക്കിയാൽ നല്ല ഇതാ നൂല് നൂല് പോലെ ഇല്ലേ. അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് മയോണീസും കെച്ചപ്പെല്ലാം മിക്സ് ചെയ്തിട്ടും ഞാൻ അങ്ങനെ മുക്കിയിട്ടും കഴിച്ച് നോക്കി ഞാൻ. പിന്നെ ഒരു ബോബ കോൾഡ് കോഫിയാണ് പറഞ്ഞത്. കോഫീൻ്റെ ഫ്ലേവറൊക്കെ റൈറ്റ് ഓൺ പോയിന്റ് ആയിരുന്നു. പിന്നെ ഇഷ്ടം പോലെ ബോബി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. അതിനുശേഷം പറഞ്ഞത് ഒരു Double Crispy Chicken ബർഗറാണ്. രണ്ട് ലെയർ ചീസും ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് ലെയർ സിംഗർ ചിക്കൻ്റെ പീസും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ ആ ബന്ന് സ്ലൈസ് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു സ്ലൈസ് ബന്നും കൂടി ഉണ്ടായിരുന്നു, എന്നാലല്ലേ രണ്ട് ലെയർ ആവുള്ളൂ. അതിനുശേഷം കഴിച്ചത് ഈ മെക്സിക്കൻ ചിക്കൻ റാപ്പാണ്. ഈ റാപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ബർഗറും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ബന്ന് ലേശം ലേശം ഒരു ഡ്രൈ ചെയ്യുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം കഴിച്ചത് ഈ Peri Peri Loaded Fries ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷേ പ്ലേറ്റ് കുറച്ചും കൂടെ വലുതാക്കിയായിരുന്നു. തീരെ ഏലുണ്ടായിട്ടില്ല ഇതിൻ്റെ അകത്ത് കഴിക്കാൻ. ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ എല്ലാം പുറത്തേക്ക് ആയിപ്പോകുന്നതിനും കേട്ടോ. പിന്നെ ആ പെരി പെരീൻ്റെ ഫ്ലേവർ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. 210 രൂപയാണ് ആ ലോഡഡ് ഫ്രൈസിൻ്റെ റേറ്റ്. അതിന് ശേഷം ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു Royal Falooda പറഞ്ഞു. 160 റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 3 സ്കൂപ്പ് ഐസ്ക്രീം ഫ്ലേവേഴ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഇനി സേമിയോ മറ്റേ കസ്കസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്കില്ല, അത് ഇതിൻ്റെ അകത്തില്ല കേട്ടോ. ഫലൂദ ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇനി ചൂടായതുകൊണ്ടാണോ എന്നറിയില്ല, ഐസ്ക്രീം വേഗം മെൽട്ടായി പോയിനി. അതുകൊണ്ട് തന്നെ ആ ഒരു ശരിക്കും തണുത്ത ഫീല് എനക്കങ്ങോട്ട് കിട്ടിയില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ അവിൽ മിൽക്കായ ഡ്രൈ ഫ്രൂട്ട് അവിൽ മിൽക്ക് പറഞ്ഞാൽ ഇതൊരു രക്ഷയുണ്ടായില്ല കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ചിന്. പിന്നെ വിചാരിച്ച് വെറുതെ എന്തിനാ അധികം മധുരം കഴിക്കുന്നതെന്ന്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ സിറ്റിയിൽ DIS സ്കൂളിനടുത്തുള്ള പൾപ്പാണ്. ഇവർക്കിപ്പം ബാംഗ്ലൂരും കണ്ണൂരെല്ലാമായിട്ട് 4 ഔട്ട്ലെറ്റ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ ബില്ലായത് 1770 അല്ല, ആ ഷെയ്ക്കും പിന്നെ ആ മോമോസും അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം കൂടെ വന്നപ്പോൾ ഏകദേശം 2000 റുപ്യ അതിനെ. അങ്ങനെ ആടുന്നിറങ്ങി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കണ്ണൂർ ടൗണിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ഈ സ്പോട്ടിൽ ഷൂ വാങ്ങിക്കാൻ കയറിയിനി. ഇവിടുന്ന് തന്നെയാണ് ഞാൻ മിക്ക എൻ്റെ ഷൂസും വാങ്ങിക്കാറുള്ളത്, റീസെൻ്റായിട്ട് വാങ്ങിച്ചേക്കെ. ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അന്ന് കാശ്മീർ പോയപ്പോഴാണ്. അപ്പോൾ അത് കുറച്ച് നല്ലോണം മണ്ണെല്ലാം അതിന് പിന്നെ അതിൻ്റെ സോളെല്ലാം ഏകദേശം പോയിനെ. പിന്നെ ഇവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ട്, അതായത് ഇവരുടെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഒരു 70%, അപ് ടു 70% ഡിസ്കൗണ്ട് കുറേ ഐറ്റംസിനുണ്ട്. എന്നാൽ ഒന്ന് കയറി നോക്കിക്കളിയാന്ന് വിചാരിച്ചു. പിന്നെ പെരുന്നാളും വിഷുവല്ലേ വരുന്നത്, ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കഷ്ടകാലത്തിന് അതിൻ്റെ സൈസ് ഇല്ലാണ്ടായിപ്പോയി. അതുകൊണ്ട് ഞാൻ വേറെ ഒരു ടൈപ്പ് ഐറ്റം എടുത്തത്. പിന്നെ ഇവരെ WhatsApp നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ കാൾടെക്സിനടുത്ത് ക്യാപിറ്റൽ മോളിൻ്റെ സൈഡിലുള്ള കിക്കാണ്. അപ്പോൾ ശരി.